കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് സംഘടിപ്പിക്കുന്ന നമ്മുടെ കേരളോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് മനോഹരമായ ഒരു മാർഗംകളി നമ്മൾ കാണുവാൻ ഇടയായി. ഓക്കെ, അപ്പൊ നമ്മുടെ മാർഗംകളിയുടെ ടീമാണ് നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എവിടുന്നാ വരുന്നേ? തൃശ്ശൂര്. എല്ലാവരും തൃശ്ശൂരുകാരാണോ? അപ്പൊ നിങ്ങളുടെ പേരൊക്കെ ഒന്ന് പറയാവോ? പേരെന്താ?
അനീറ്റ.
എന്തോ?
അനീറ്റ.
അന്ന, മെറിൻ, ഡെൽന, അന്ന, സോന, അഖില.
ജോഷി.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ പ്രാക്ടീസ് ഒക്കെ എത്ര നാളായിട്ടുണ്ടായിരുന്നു? കുറെ നാളായിട്ട് തുടങ്ങി. ആരാണ് നിങ്ങളുടെ ടീച്ചർ? ഇത് പഠിപ്പിച്ചത് ആരാണ്? ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുന്നു ശരിക്കും?
ഞാൻ ശരിക്കും മാർഗംകളിയുടെ ട്രെയിനറാണ്.
ട്രെയിനറാണ്. ഓക്കെ,
കലോത്സവങ്ങൾക്കൊക്കെ
ഗവൺമെന്റ് ഫെലോഷിപ്പ് ഈ കൊല്ലം കിട്ടി.
ഈ കൊല്ലത്തെ ഗവൺമെന്റ് ഫെലോഷിപ്പ് കിട്ടിയിട്ടുണ്ട്.
ആണല്ലേ? ഓക്കെ, അപ്പോ അടിപൊളിയായിരുന്നു നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ. അപ്പൊ നിങ്ങള് നിങ്ങളുടെ എന്താ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്തതിനേക്കാളും ബ്യൂട്ടിഫുൾ ആയിട്ട് ഇവിടെ ചെയ്തു എന്ന് ചെയ്യാൻ പറ്റി. ഓക്കെ, എല്ലാവരും ഹാപ്പിയാണോ? അപ്പൊ നമ്മുടെ കോതമംഗലത്ത് വന്നിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? ഇഷ്ടപ്പെട്ടോ?
നല്ലൊരു സ്റ്റേജ് കിട്ടി കളിക്കാൻ.
ആ ആ
നല്ലൊരു സ്റ്റേജ്, കമ്മിറ്റി നല്ലത്, എല്ലാം കൊണ്ടും ഭയങ്കര ഭംഗിയായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ thank you so much. നമ്മുടെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഫസ്റ്റ് പ്രൈസ് അടിച്ചു അല്ലേ? ഓക്കെ, അപ്പൊ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? സന്തോഷാണോ?
പിന്നെ സന്തോഷം വെച്ചാൽ ഡബിൾ സന്തോഷമാണ്. ഇത് ഞങ്ങൾ കുറേ ആയിട്ട് ചെയ്തു വെച്ചിട്ടുള്ളതാണ്. പക്ഷേ ഞങ്ങളുടെ പിള്ളേരേനൊക്കെ എല്ലാവരും പരീക്ഷയ്ക്കുള്ള പിള്ളേരാ. അപ്പൊ അതൊക്കെ സ്കൂളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ഒമ്പത് മണി ഒമ്പതര വരെയൊക്കെ ഞങ്ങളുടെ ഇടവകയിലും ക്ലബ്ബ് വൈസ് ആയിട്ടായാലും I A C ക്ലബിലും ഞങ്ങളുടെ പേരാമംഗലം ഇടവകയിലൊക്കെ സമയം ചോദിച്ച് ഒമ്പതര വരെയൊക്കെ ഞങ്ങൾ നിന്ന് പ്രാക്ടീസ് ചെയ്ത് ഞങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചെടുത്തിട്ടുള്ള വിജയമാണ്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. അത് കോതമംഗലത്തായതുകൊണ്ട് അതിലും വലിയ സന്തോഷം.
അടിപൊളിയായിരുന്നു നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ.
മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമീലും പടി ചെമ്പുമിരുമ്പും മറ്റും പാല വക വേണ്ടും പണികൾ ഇന്തേ തത്ത തത്തത്തകതത്തെ കർകുതിത്തേ തകതേതേതോ മഹിമയുടരുമികളെല്ലാം ചെയ്യും മനുവിവ തിത്തത്തകതത്തികിതത്താം തികിതകതകതത്തികിതത്താം കർകുതിത്തത്താം കർകുതിന്തത്താം കർകുതിത്തത്താ തിത്താ മൃതത്തെ ഇന്തേ തത്ത തത്തത്തകതത്തെ കർകുതിത്തേ തകതേതേതോ ഇമ്പമുടരുപികൾ തിരുമനസാലെ ഇയൽ വഴി തീ തീ തെയ്യം തത്ത തീകുതി തെയ്യം തത്ത തീ തേ തീകുതി തീ തേ ഇത്താ തിത്താ മൃതത്തെ ഇന്തേ തത്ത തത്തത്തകതത്തെ കർകുതിത്തേ തകതേതേതോ.